ഒരു പ്രഭാഷണം കേട്ടതുമായി ബന്ധപ്പെട്ട ഒരാളുടെ അനുഭവം പറയുകയാണ് സർ. ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാനിടയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി അദ്ദേഹം പറയുന്നു, ഒരു മയ്യിത്ത് മറമാടുമ്പോൾ ആ ഖബറിൽ നിന്നും ഒരു പിടി മണ്ണെടുത്ത് സൂറത്തുൽ ഖദർ അഥവാ ഇന്നാ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖദർ ഓതി ആ മണ്ണിലേക്ക് ഊതി ആ മണ്ണ് മയ്യത്തിൻ്റെ ചാരത്ത് വിതറിയാൽ ഖബറിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ഏഴ് പ്രാവശ്യം ഓതി ഊതാനാണ് പറയുന്നത് എന്നൊക്കെ ഒരു ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ നിന്ന് കേട്ടു. ഇത് ശരിയാണോ എന്നാണ് ചോദ്യം.
ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം
രക്ഷപ്പെടാനുള്ള മാർഗം.
ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നമ്മൾ തൗഹീദ് ഉറപ്പിക്കുക, നല്ല ഈമാനുള്ളവനായി മാറുക, നമ്മുടെ വിശ്വാസത്തിൽ ഒരു ഷിർക്കും കുഫറും വരാതിരിക്കാൻ, നിഫാഖ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും അടിസ്ഥാനമായി ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ എഴുപതിനായിരം ആളുകൾ ചോദ്യം ചെയ്യലില്ലാതെ, ഖബറിലെ ചോദ്യങ്ങളില്ലാതെ, നാളെ പരലോകത്ത് ചോദ്യമില്ലാതെ, ഒരു ശിക്ഷയില്ലാതെ നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറഞ്ഞവരുടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം, അവർ തൗഹീദിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, പ്രാർത്ഥിക്കുക, അവനോട് മാത്രം സഹായങ്ങൾ തേടുക, അവനിൽ മാത്രം തവക്കുലാക്കുക, അവനെ അവൻ്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക തുടങ്ങി ഈ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ആ കാര്യം കൃത്യമാക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്, പാപങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഖബറിൽ ശിക്ഷ കിട്ടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഏതൊരു പാപവും നമ്മൾ തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തിൻ്റെ പേരിലൊക്കെ ഖബറിൽ ശിക്ഷിക്കപ്പെടും, പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതൊരു പാപമാകട്ടെ ആ പാപങ്ങൾ ഒന്നും, ചില പാപങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂത്രമൊഴിച്ചിട്ട് കൃത്യമായി കഴുകാത്ത ആളുകൾ, ശരീരത്തിലും വസ്ത്രത്തിലുമൊക്കെ മൂത്രം തെറിക്കുന്ന ആളുകൾ, അത് ഖബറിലെ ശിക്ഷയ്ക്ക് വിധേയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അത് ഖബർ ശിക്ഷയ്ക്ക് വിധേയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പ്രത്യേകമായി എടുത്തു പറഞ്ഞതാണ്. ഇതിനു മാത്രമല്ല ഖബറിൽ ശിക്ഷയുള്ളത്, മറിച്ച് ഏത് പാപമാകട്ടെ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്തിട്ട് ഇല്ല എങ്കിൽ, അങ്ങനെ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ പേരിലൊക്കെ ശിക്ഷിക്കപ്പെടാം. അതുകൊണ്ട് വേഗത്തിൽ ഇസ്തിഗ്ഫാറുകൾ നടത്തുക, തൗബ ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനം. ഇങ്ങനെ ഖബറിൽ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള ചില കഥകൾ ഗ്രന്ഥങ്ങളിലുണ്ട്. ഇത് ഈ ഉസ്താദ് വെറുതെ കളവ് പറഞ്ഞൊന്നുമല്ല, ചില കിതാബുകളിൽ ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ആ ഖബറിൽ നിന്ന്, ഖബർ കുഴിക്കുന്ന സമയത്ത് പുറത്തേക്കെടുത്ത മണ്ണുണ്ടാവുമല്ലോ, ആ മണ്ണിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ ഈ സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക.
ഏഴ് പ്രാവശ്യം
പക്ഷേ മുൻ മുൻഗാമികളായ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ ഈ സംഭവത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സൂറത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠതകൾ പറയുന്ന കെട്ടിയുണ്ടാക്കിയ കള്ള ഹദീസുകളുടെ കൂട്ടത്തിലാണ്. അതായത് ഓരോ സൂറത്തുകളെ സംബന്ധിച്ചും അതിൻ്റെ ശ്രേഷ്ഠതകൾ പറയുന്ന ചില ഹദീസുകളും ചില റിവായത്തുകളുമുണ്ട്. ആ അധികവും പച്ചക്കള്ളം ഉണ്ടാക്കിയതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത ഇങ്ങനെ കളവൊന്നും പറഞ്ഞുണ്ടാക്കേണ്ട ആവശ്യമില്ല. ചില സൂറത്തുകൾക്കും ചില ആയത്തുകൾക്കുമൊക്കെ ശ്രേഷ്ഠത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന സൂറത്ത് ഓതിയാൽ ഇന്ന ഫലമുണ്ട്, ഇന്ന ഗുണമുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ ചില സൂറത്തുകളുടെ പ്രത്യേകതകൾ, അതിൻ്റെ മഹത്വങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കള്ള ഹദീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിലൊരു ഹദീസാണിത്. അപ്പോൾ സൂറത്തുൽ ഖദറിന് അങ്ങനത്തെ ഒരു ശ്രേഷ്ഠതയില്ല. അങ്ങനെ ഒരാൾ ചെയ്തു എന്നതുകൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയുമില്ല. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് നല്ല വിശ്വാസമുണ്ടാവുക എന്നതാണ്. നല്ല തൗഹീദ്, ഷിർക്ക് കടന്നു വരാത്ത വിശ്വാസമുണ്ടാവുക എന്നതാണ്. രണ്ടാമതായി പാപങ്ങളില്ലാത്ത ജീവിതം നയിക്കുക. അഥവാ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, മനുഷ്യനാണല്ലോ, തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ സ്വാഭാവികമാണ്. അതുണ്ടാകുന്ന സമയത്ത് വേഗത്തിൽ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഹദീസിൽ ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വയുർവ വയുർവ എന്ന് പറഞ്ഞ് ഇങ്ങനെ റിവായത്ത് ചെയ്യപ്പെടുന്നു, ഇങ്ങനെ ഉദ്ധരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് കിതാബുകളിൽ തന്നെ ഉള്ളത്.
ചില ഉസ്താദുമാരൊക്കെ അവരുടെ പ്രഭാഷണത്തിന്റെ ഒരു ഒരു രസം അല്ലെങ്കിൽ ആക്കം കൂട്ടാൻ ഇങ്ങനെ കുറെ കഥകളൊക്കെ പറയും ചെയ്യും.
അതുകൊണ്ട് അതെ അത് ആളുകളെ ഒന്ന് പിന്നെ നന്മക്ക് വേണ്ടി പ്രേരിപ്പിക്കാൻ എന്ന നിലക്കൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞാൽ റസൂലിൻ്റെ പേരിലല്ല കളവ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുടെ പേരിൽ കളവ് പറയുന്നതൊന്ന്
നബിയുടെ പേരിൽ നബി പറയാത്ത കാര്യങ്ങൾ കളവുമായിട്ട് പറഞ്ഞുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നരകത്തിൽ സീറ്റുറപ്പിക്കുന്ന കാര്യമല്ലേ? ആളുകളെ നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ എന്ന ഉദ്ദേശത്തിൽ റസൂൽ തന്നെ എല്ലാ നല്ല കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് ആ നല്ല കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് സ്വർഗത്തിൽ കടക്കാനുള്ളതുണ്ട്.
വിശ്വാസം പറഞ്ഞു.
ജനങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള വഴിയെല്ലാം റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വകയായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയതോ അത് നമ്മളിങ്ങനെ എടുത്ത് ആവർത്തിക്കേണ്ട ഒരു അവസ്ഥ ഒരു മുസ്ലിമിനില്ല, ഒരു പണ്ഡിതനും അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.
അൽഹംദുലില്ലാഹ്, ജസാക്കുമുല്ലാഹു ഖൈറ.
ഖൈറൻ.
ഏഹ് ഇങ്ങനത്തെ ഒരുപാട് പ്രസംഗങ്ങൾ പലയിടത്തും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
മാഷാ അല്ലാ.
പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളൊക്കെ വ്യാപകമായതോടുകൂടി ആളുകൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ അപ്പം അത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഉസ്താദ് പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയുകയാണ് എന്നുള്ള ഒരു പേടിയും ഭയവും അത് പറയുന്നവർക്കും അത് പ്രചരിപ്പിക്കുന്നവർക്കും അത് ഷെയർ ചെയ്യുന്നവർക്കും ഉണ്ടാകണം എന്നതൊരു ഗൗരവം കൂടി അതിൻ്റെ ഇടയിൽ കൂട്ടിച്ചേർക്കുകയാണ്.
ഉം, ഉം, ഉം. അതെ. അസ്സലാം. ഉണ്ടാകണം. ഉം. ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ.
ഉം.